ഡോക്ടർ ഇങ്ങോട്ട് വന്നത് എവര് ചോദിക്കണം തിരിച്ചു കൊടുക്കാനൊക്കെ ഞാനെന്ത് വേണമായിരുന്നു എന്തെങ്കിലും ഒഴിവ് കഴിവ് പറഞ്ഞ് ഒഴിവാക്കണമായിരുന്നു നിങ്ങളൊക്കെ വിദ്യാഭ്യാസം ഉള്ളവരല്ലേ പഞ്ചായത്തര ക

ആ വാക്കുച്ചരിക്കാനുള്ള സത്യസന്ധതയോ വേദ എന്ന് കേട്ടിട്ടില്ലേ യോഗ്യത വിവരമില്ലാത്ത ഇങ്ങനെയുള്ള ആഗ്രഹ സേവനം ഒരു വ്യവസായം അറിയുന്നു മാധ്യമം കൊട്ടിഘോഷിക്കുക വാനോളം ഉയർത്തുക തമ്പുരാൻ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെയും ജീവന്റെയും ഛാദി കടന്നും കടന്നു പോയിരിക്കുന്നു ആ അമ്മ എന്നെ കാണാൻ വരുന്നതിന് മുമ്പ് ഏതെങ്കിലും മാധ്യമപ്രദേ കണ്ടെങ്കിൽ എന്താകുമായിരുന്നു ഈ വാർത്തകളുടെ ഇപ്പോഴത്തെ സ്വഭാവം അവർ പോലീസിൽ പരാതിപ്പെട്ടിരുന്നെങ്കിൽ തമ്പുരാനും വിലങ്ങുന്ന നാട്ടുകാർ പരാതിപ്പെട്ടില്ലെന്നുണ്ടോ അതിനുള്ള അവകാശം അവർക്കുണ്ട് അങ്ങനെ സംഭവിക്കരുത് അങ്ങനെ സംഭവിച്ചാൽ ഈ സ്ഥാപനത്തിന്റെ പേരും ഈമിയും നശിക്കും മോന്റെ ഹൃദയം ചോദിച്ചു വന്ന ആ അമ്മയ്ക്ക് പപ്പട പോളി കൊടുത്തുവിടാനൊക്കോ അപകടത്തിൽപ്പെട്ടു വന്ന് ആ കുട്ടി ഹോസ്പിറ്റലിലെത്തി ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ മസ്തിഷ് കുമാരൻ സംഭവിച്ചിരുന്നു ഞങ്ങൾ ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല തമ്പുരാനെ വിവരം അറിയിച്ചു തമ്പുരാനെ പറഞ്ഞു ആ ചെറുപ്പക്കാരന്റെ ജീവൻ മറ്റു ചിലർക്ക് ഉപകാരമാകട്ടെ എന്ന് മറ്റു നിയമക്കുരുക്കളെല്ലാം തമ്പുരാൻ പരിഹരിച്ചോളാം പറഞ്ഞു ഞാൻ എന്നെ ജോലി ചെയ്തു എന്ന് പറഞ്ഞ വിദഗ്ധമായി നിനക്ക് പീലാത്തോസിന്റെ എടുക്കും ജീവിതകാലം മുഴുവൻ കൈകൾ കിട്ടും പീലാത്തോസിന്റെ കൈകൾ ഏട്ടക്കറ മാറിന്റെ കൈയും മനസ്സുമായി സമതെത്തിയ പീലാത്തോസ് മരിച്ചത് കുറഞ്ഞപക്ഷം പശ്ചാത്താപത്തിന്റെ ഒരു പീലാത്തോസ് മനസ്സെങ്കിലും വേണം ഒരു ഡോക്ടർ ഡോക്ടർ സംഭവിച്ചു പോയി ആ കുട്ടിയെ കൊണ്ടുവന്ന ജനപ്രതിനിധികൾക്കും രാഷ്ട്രീയക്കാർക്കും ഒക്കെ ചില്ലർ കൂടെ ഒതുക്കി വിട്ടതാണ് മരണപ്പെട്ട ആ കുട്ടിയെ കത്തിച്ചു കളയുമ്പോൾ അതിന് മറ്റൊരു ജീവൻ നിലനിർത്താൻ സാധിക്കുമെങ്കിൽ ഒരു ഡോക്ടർ എന്ന ഞങ്ങൾ അതേ ചെയ്തുള്ളൂ അതിന് സത്യസന്ധതയുടെ ചില മാർഗങ്ങളുണ്ട് ഡോക്ടർ നിയമപരമായി വ്യവസ്ഥാപിതമായി ചെയ്യേണ്ട കാര്യങ്ങൾ മൂന്ന് മാസമായി കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടി ഡോണറെ തേടി നടന്നൊരു പ്രൊഫസർ പിന്നൊരു യുവാവ് നാലു തയ്യാറായി മുന്നോട്ട് വന്നതാണ് പല കാരണങ്ങളാലും അത് വിജയിച്ചില്ല മരണമല്ലാതെ മറ്റൊരു മാർഗവും മുന്നിൽ കാണാത്ത അവസ്ഥയിൽ അയാളുടെ ജീവനൊതുകി ആ കുട്ടി നിങ്ങളൊരു ബ്രാഹ്മണൻ ഇല്ലേ തെറ്റാണോ ഞാൻ ചെയ്തത് ആ കുട്ടിയുടെ ഹൃദയം സ്വീകരിച്ചത് മുപ്പത് വയസ്സുള്ള യുവാവ് ആ അമ്മയ്ക്ക് ഒറ്റ മകനായില്ല അത് ഞങ്ങളുടെ കുറ്റമാണോ ഞങ്ങളാണോ അവനെ കൊന്നത് വിധി അപകരിച്ചതാണ് അവന്റെ ജീവൻ ആ ജീവൻ മറ്റു ചിലർക്ക് ഉയർന്നു നൽകാൻ ഉപകരിച്ചു ഈ ന്യായങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിലും കോടതിക്ക് മുന്നിലും വാദിച്ച് സ്ഥാപിക്കാൻ കഴിയുമോ രണ്ടാഴത്തും ഡോക്ടർ ഞങ്ങൾ ഞങ്ങളുടെ അവസ്ഥ അങ്ങനെ ബോധ്യപ്പെടുത്തുകയാണ് എന്നെ ബോധ്യപ്പെടുത്തിട്ട് കാര്യമില്ല അകത്തിരിക്കുന്ന അമ്മയ്ക്ക് ബോധ്യപ്പെടണം ആ ന്യായങ്ങൾ ബോധ്യപ്പെട്ടവർ പോകുമെങ്കിൽ പറഞ്ഞു മിസ്റ്റർ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഞങ്ങളെ കൈവിട്ടേ അവരുമായി എന്തോ ബന്ധമോ പരിചയമോ ഉള്ളത് കൊണ്ടല്ലേ അവർ നിങ്ങളെ കാണാൻ കാണാമെന്ന് എന്റെ നാട്ടുകാരിയാണ് അമ്മ എല്ലാ മാസത്തിലും എന്റെ ഗ്രാമത്തിൽ ഞാൻ നടത്തുന്ന സൗജന്യ ചികിത്സാ ക്യാമ്പിലെ ഗുണഭോക്താവാണ് ഹരിഹരൻ പ്ലീസ് നിങ്ങൾ വിചാരിച്ചാൽ നടക്കും കുഴിവെടുത്തോ കത്തിച്ചോ കളയേണ്ട ശരീരഭാഗങ്ങൾ മറ്റു ചിലർക്ക് ജീവനും ജീവിതവുമായെന്ന് അമ്മയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം ഈ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി നമ്മൾ ഇത്രയും കാലം കെട്ടിക്കൊണ്ടുവന്ന ഈ സ്ഥാപനത്തിന് നിലവിലുള്ള നിലവാരം ഒരു കുപ്പി ഗ്ലാസ് പ്ലീസ് വീണു വേണ്ട അവർക്ക് എന്താന്ന് കൊടുത്തേക്കാം വല്ല പണമോ നീ പഠിച്ച വൈദ്യശാസ്ത്രത്തിൽ ഒരു മനുഷ്യന്റെ ഹൃദയത്തിന് എത്ര ഒരു മനുഷ്യന്റെ ജീവന് എന്ത് വിലക്കാം അവയവങ്ങൾ പണം വാങ്ങി ദാനം ചെയ്യാൻ മെഡിക്കൽ സയൻസോ നമ്മുടെ നിയമം ജീവിതത്തിൽ എന്തും പണം കൊടുത്തേടാന്നുള്ള നിന്റെ ധാർഷ്യമുണ്ടല്ലോ ഒരു ഡോക്ടർക്ക് ചോദിച്ചതല്ലേ അനുവാദം ഇല്ലാതെ ഹൃദയത്തിന് പകരം നിന്റെ ഹൃദയം വേണമെന്ന് ആ അമ്മ പറഞ്ഞാൽ കൊടുക്കാനൊക്കെ കാശു വാങ്ങി കീശയിലിട്ട് വിൽക്കട എല്ലാം വിൽക്കാൻ വെക്കുമ്പോ ചിലതൊക്കെ ബാക്കി വെച്ചേക്കണം മക്കളെ മനസ്സാക്ഷി പഠിച്ച പാഠങ്ങളിലെ പ്രൊഫഷണൽ നന്മരാജ് നിശബ്ദം ഞാനിതൊക്കെ ക്ഷമിക്കുന്നത് ഈ വിചാരണയ്ക്ക് മുമ്പിൽ തലമുറിച്ചെടുക്കുന്നത് അങ്ങേയും ഓർത്ത മിനിമം ഒരു ഡസൺ ഹോസ്പിറ്റലെങ്കിലും നിങ്ങൾ തരുന്നതിന്റെ ഇരട്ടി ശമ്പളം വാഗ്ദാനം ചെയ്ത് മുന്നിലുണ്ട് സ്വീകരിക്കാത്തത് ഈ തമ്പുരാനെ പിതാവിനെ പോലെ സ്നേഹിച്ചു പോയി ഞാൻ രണ്ടുപേർക്ക് മത്തി കൊടുക്കും ഞാനും ക്ഷമ ചോദിക്കുന്നു നിങ്ങളുടെ നീതിബോധം സത്യസന്ധത ഇതൊന്നും ഞങ്ങൾക്കില്ല പക്ഷേ ഈ സ്ഥാപനത്തിൽ അങ്ങാണ് ഈ പ്രശ്നം മാപ്പർഹിക്കാത്ത നിറുകേടാണ് അവർ കാണിച്ചത് ആ അമ്മയുടെ സമ്മതത്തോടെ അനുവാദത്തോടെ സ്വീകരിച്ചതെങ്കിൽ അവരുടെ പ്രാർത്ഥന ഉണ്ടാകുമായിരുന്നില്ലേ ഒരു കയർത്തൊഴിലാളിയായിരുന്നു സാറേ ഞാൻ അവന്റെ അച്ഛൻ ഗൾഫിൽ പോവുകയാണെന്ന് പറഞ്ഞു പോയതാ ആദ്യത്തെ ഒരു വർഷം കാശൊക്കെ അയച്ചു പിന്നെ ആറേഴ് വർഷമായി ഒരു ഒരറിവില്ല ഞാൻ സർക്കാരിൽ പരാതിപ്പെട്ടു ടി വി വന്ന് എന്തൊക്കെയോ കഥ പോലെ കാണിച്ചു ആൾ ചത്തോ ഉണ്ടോ എന്നൊന്നും അറിയില്ല മോനെ പ്ലസ് ടു കഴിഞ്ഞ് പോളിടെക്നിക്ക് ചേർത്തതാ ഒരു ബൈക്ക് വേണമെന്ന് പറഞ്ഞു സൊസൈറ്റിന്ന് കടലെടുത്ത് മേടിച്ച് കൊടുത്തതാ സെർക്കൽ ലോറിയുടെ അടിയിൽ ചെന്ന് വെട്ടു എനിക്കാലും ഇല്ലാണ്ടായി അങ്ങോട്ട് പറ്റിക്കാൻ ഭൂമി രോഗിയെ പരിശോധിച്ചിട്ട് ഡോക്ടർ കുഴിഞ്ഞു മരിച്ചു എന്നൊക്കെ വാർത്തകൾ കേൾക്കാറില്ലേ മരണം അങ്ങനെയാ വന്ന് കൈപിടിച്ചിട്ട് പറയും വാ പോകാന്ന് ഒരു മറുപടിയും കേൾക്കില്ല ഒരു പ്രതികരണവും പറ്റില്ല പോയേ തീരൂ അമ്മയുടെ മകനെ ഇവിടെ കൊണ്ടുവരുമ്പോഴേ അവനിൽ ബ്രെയിൻ ഡെത്ത് മസ്തിഷ്ക മരണം സംഭവിച്ചിരുന്നു പക്ഷേ ആ മകൻ മൂന്ന് പേരുടെ ജീവൻ രക്ഷിച്ചു മൂന്ന് ചെറുപ്പക്കാരുടെ മുപ്പത് വയസ്സുള്ള ഒരു യുവാവിൻ്റെ ജീവനായി തുടിക്കുന്നു ആ ഹൃദയം അതേ അമ്മ മരണമല്ലാതെ മറ്റൊന്നും തൻ്റെ മുന്നില്ല എന്ന് വിശ്വസിച്ച് മരണം കത്ത് കഴിഞ്ഞ ഒരു കോളേജ് അധ്യാപകനും മറ്റൊരു യുവാവിനും അമ്മയുടെ മകൻറെ വൃക്കകൾ ഉപകരിച്ചു മൂന്ന് ജീവൻ രക്ഷിച്ചു നമ്മൾ അത് കത്തിച്ചു കളഞ്ഞിരുന്നു അമ്മയുടെ മകൻ മരിച്ചിട്ടില്ല അവൻ ജീവിക്കുന്നു മറ്റു മൂന്ന് പേരിലൂടെ ഞാൻ കളവ് പെട്ടെന്ന് ചെയ്യേണ്ട കാര്യം വെച്ച് താമസിപ്പിക്കാൻ പറ്റാത്ത കാര്യം ഞാനാണ് പറഞ്ഞത് വൈദ്യശാസ്ത്രത്തിന് ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മറ്റു പേരുടെ ജീവൻ രക്ഷിക്കട്ടെ എന്ന് എനിക്കറിയാം ആ അമ്മയെ ആ അമ്മയെ ഞാൻ പറഞ്ഞു ബോധ്യപ്പെടുത്തിക്കോളാം എന്ന് മകൻ മരിച്ചിട്ടില്ല അല്ല എന്റെ മകൻറെ ജീവൻ സ്വീകരിച്ച് സുഖം പ്രാപിച്ചവരെ എനിക്കൊന്ന് കാണാൻ കഴിയുമോ തീർച്ചയായും അമ്മയ്ക്ക് അവരിൽ നിന്ന് എന്തെങ്കിലും സാമ്പത്തികമായ സഹായം ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ചു തരാം മകനെ പകർത്ത് വിറ്റ് അമ്മ കാശു വാങ്ങിച്ച മകന്റെ ആത്മാവ് പൊറുക്കില്ല മക്കളെ വിൽക്കുന്ന സ്നേഹത്തിന് അവകാശം പറയാൻ അധികാരമില്ല അല്ലേ സാറേ മസ്തിഷ്കം സംഭവിച്ച തന്റെ മകന്റെ അവയവങ്ങൾ മറ്റു മൂന്ന് പേർക്ക് ഈ അമ്മ സണ് ദാനം ചെയ്തു മാധ്യമങ്ങളിൽ വാർത്ത വരണം നമ്മുടെ ആഘോഷങ്ങളോടൊപ്പം ഇതും അതിനുവേണ്ട ഏർപ്പാടുകൾ ഉടൻ തന്നെ ചെയ്യണം അവയവങ്ങൾ സ്വീകരിച്ചവരെ ഈ അമ്മ എന്ന് പറയുന്നു അതൊരു നല്ല അവരൊന്നും വാങ്ങിച്ച ബില്ല് കൊടുക്കണം എന്നിട്ട് നമ്മൾ ബില്ല് വാങ്ങിയോ ഇപ്പോൾ തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഈ അമ്മയെ പ്രസന്റ് ചെയ്യണം അച്ഛൻ ഹോസ്പിറ്റൽ ചെയർമാൻ എന്ന നിലയിൽ അമ്മ

ഞാൻ കളവ് പറയില്ല എന്നൊരു വിശ്വാസം ആ വന്ന അമ്മയ്ക്കുണ്ടായിരുന്നു പക്ഷേ ഞാൻ ഇന്ന് കളവ് പറഞ്ഞു ആ അമ്മയ്ക്ക് മുന്നിൽ നിനക്ക് വേണ്ടി ഈ ആശുപത്രി കൊണ്ട് നിങ്ങളൊക്കെ പറയുന്ന സൽപ്പേരെ നിലനിർത്താൻ വേണ്ടി ക്ഷമിക്കണം ഈ രാത്രിയിലെ ആഘോഷങ്ങൾക്ക് ഞാനില്ല ഇവിടുന്ന് മടങ്ങി വരുമ്പോൾ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുന്ന അവസ്ഥയിലാണ് നീയെങ്കിൽ എങ്കിൽ മാത്രം എന്നെ വന്ന് കാണണം കുറ്റബോധം വായിക്കാനുള്ള മരുന്നല്ല മദ്യം